മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 2-ാമത്തെ വാക്യം, The book of Jeremiah chapter 9 verse 2. മരുഭൂമിയിൽ എനിക്കൊരു വഴിയമ്പലം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ എന്റെ ജനത്തെ വിട്ടകന്നു പോകുമായിരുന്നു. വഞ്ചകരായ ഒരു കൂട്ടം വ്യഭിചാരികളാണവർ. ജോലിയും ജോലിസ്ഥലവും ഉപേക്ഷിച്ച് ഓടിപ്പോകുവാൻ നാം ആഗ്രഹിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. ജോലിയുടെ കാഠിന്യം, സഹപ്രവർത്തകരുടെ ഉപദ്രവം, അർഹതയുള്ള പ്രതിഫലം ലഭിക്കാതിരിക്കുക, സമീപവാസികളിൽ നിന്നും തുടരെ ഉപദ്രവങ്ങൾ ഉണ്ടാവുക എന്നീ വിധത്തിൽ പലവിധ കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടായിരിക്കും. സ്നേഹമില്ലാത്ത മക്കളെ വിട്ട് പോകുവാൻ വൃദ്ധമാതാപിതാക്കളും സ്നേഹമില്ലാത്ത ഇടവക ജനങ്ങളിൽ നിന്ന് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ഥലം മാറിപ്പോകാൻ ആഗ്രഹിക്കുന്ന വൈദികരുമുണ്ടായിരിക്കും. ഈ പ്രവണത പ്രയോജനരഹിതമാണ്. ഭൂമിയിൽ എവിടെ ചെന്നാലും പൂർണ്ണമായും നല്ല സാഹചര്യങ്ങൾ ലഭിക്കുകയില്ല. ജെറമിയ പ്രവാചകനെയും ഇതുപോലെയുള്ള ചിന്തകൾ ബാധിച്ചു. തന്റെ ചുറ്റും താമസിക്കുന്നവർ വ്യാജത്തിനായി നാവ് വില്ലുപോലെ കുലയ്ക്കുന്നവരും വ്യഭിചാരികളും ദ്രോഹികളുമാണ്. പ്രവാചകന്റെ ഉപദേശങ്ങളെയും അപേക്ഷകളെയും അവർ അവഗണിച്ചു. അവരെ സഹായിക്കാൻ ആഗ്രഹിച്ച പ്രവാചകനെ ഉപദ്രവിക്കുവാൻ അവരെത്തി. അവരുടെ ഇടയിൽ നിന്ന് ഓടിപ്പോയി മരുഭൂമിയിൽ താമസിക്കുവാൻ പ്രവാചകൻ ആഗ്രഹിച്ചു. പക്ഷേ ദൈവം അതിനനുവദിച്ചില്ല. തുടർന്ന് 40 വർഷക്കാലം ജനത്തിന്റെ ഇടയിൽ പ്രവാചകൻ പ്രവർത്തിച്ച് തന്റെ ദൗത്യം നിർവഹിച്ചു. തൽക്കാലം ആഗ്രഹിച്ച ഫലം കിട്ടിയില്ലെങ്കിലും തന്റെ പ്രയത്നം പരാജയമായില്ല. തിരുവെഴുത്തുകളുടെ കൂടെ പ്രവാചകന്റെ എഴുത്തുകൾ ചേർക്കപ്പെട്ടു. ആയിരങ്ങൾ ഈ പുസ്തകം വായിക്കുകയും ആത്മീയ പ്രബുദ്ധത പ്രാപിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ നിയമിച്ചിരിക്കുന്ന സേവന രംഗത്ത് ഓടിപ്പോകുവാൻ ആഗ്രഹിക്കരുത്. നിരാശാജനകമായ സാഹചര്യം നമ്മെ അലട്ടുമ്പോൾ ചുമതലബോധം നഷ്ടപ്പെടുത്തരുത്. ക്രിസ്ത്യാനി വിജയ ജീവിതമല്ല, വിശ്വസ്ത ജീവിതമാണ് ആഗ്രഹിക്കേണ്ടത്. ജീവിതത്തിൽ നിന്ന് ഓടിപ്പോവുകയല്ല, അഭിമുഖീകരിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രയാസങ്ങൾ രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം ധീരമായി അതിലൂടെ ഇറങ്ങി കടക്കുകയാണ്, അവയെ ഒഴിഞ്ഞു മാറുന്നതല്ല. പ്രശ്നങ്ങൾ കണ്ട് ഓടിപ്പോയാൽ പ്രശ്നങ്ങളില്ലാത്ത മറ്റൊരു സ്ഥലവും കാണുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.